പ്രസിദ്ധ കവി മാധവൻ അയ്യപ്പത്തിൻ്റെ സാധ്യമെന്ത് എന്ന കവിത. വേവലാതിയാണെപ്പോഴുമെങ്കിൽ ജീവിതം കൊണ്ടു കാര്യമെന്താവോ? പുഞ്ചിരി തൂകു നിൽക്കുമുഷസ്സും പൂഞ്ചിറകു വിടർത്തും കിളിയും പൂവണിഞ്ഞു ചമഞ്ഞ വനിയും ജീവിതത്തോടൊരുമ്മയാചിക്കേ നേരമില്ലേ നമുക്കൊന്നു നിൽക്കാൻ, നേരെ നിന്നൊന്നു നോക്കി രസിക്കാൻ. കാഴ്ചവെക്കുവാൻ മുത്തുകളേന്തി കാട്ടുപുല്ലുകൾ നീളവേ നിൽക്കേ അമ്പലത്തിൻ നടയിലനേകം ചമ്പകങ്ങൾ വിടർന്നാടി നിൽക്കേ പൂങ്കവിളിൽ പവിഴപ്പൊളിയിൽ പൂങ്കിനാക്കൾ ഒളി വിതറുമ്പോൾ അമ്മമാരുടെ കൈവിരൽ തുമ്പിൽ ഉമ്മ വച്ചു കിടാങ്ങൾ നടക്കേ കണ്ണടച്ചു ജപിച്ചു നടന്നു വിണ്ണിലെന്തോ കൊതിക്കുന്നു നമ്മൾ. പുല്ലുപായ വിരിച്ചു വിളിപ്പൂ തെല്ലിരിക്കുവാൻ താഴ്വര നമ്മെ താലോലിച്ചിടുകെന്നെയൊന്നിന്ന് താമരക്കുളം മാടി വിളിക്കേ നിൽക്കാതോടുന്നു നമ്മൾ ആ പാച്ചിൽ നോക്കി നിൽക്കുന്നു കാലികൾ പോലും. നീരദത്തുണ്ടിലന്തിക്കതിർകൾ മാരിവില്ലു വരച്ചു കളിക്കേ ആടുമേയ്ക്കുന്ന പെൺകിടാവെങ്ങോ പാടും പാട്ടിൽ വെയിലലിയുമ്പോൾ കുന്നിൻ ചായ്വിലെ പാറ വിളിപ്പൂ വന്നിരുന്നു നുകരുകി ഭംഗി. നിൽക്കാതോടുന്ന നമ്മളെ നോക്കി നിന്ദിച്ചല്ലി കിളികൾ ചിലപ്പോ അല്ലിൽ പോലും സുഗന്ധം പരത്തി മുല്ലപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുമ്പോൾ ലോല ലോല മരീചികൾ നീട്ടി ശ്രീലതാരകൾ നോക്കിച്ചിരിക്കേ അല്ലലാണ് നമുക്കുള്ളിലെങ്കിൽ ഇല്ല ശാന്തി ഹൃദന്തത്തിനെങ്കിൽ ഉത്സവത്തിൻ വിലാസങ്ങൾ പോലും മത്സരത്തിനു മാത്രമാണെങ്കിൽ ഫുല്ല സൗന്ദര്യകാന്തികൾ പുൽകാൻ ഇല്ല തെല്ലും നമുക്കിടയെങ്കിൽ. അന്തമറ്റൊരീ ജീവിതമേതോ പന്തയമെങ്കിൽ എന്തതിൽ കാമ്യം? വേവലാതിയാണെപ്പോഴുമെങ്കിൽ ജീവിതം കൊണ്ടു സാധ്യമെന്താവോ?